വീണ്ടും രക്ഷകനായ ഇന്ത്യൻ നാവികസേന. ഇതാ പുതിയൊരു വാർത്ത കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അറബിക്കടലിൽ നടത്തിയ വിവിധ ആന്റി പൈറസി ഓപ്പറേഷനുകളിലൂടെ നാവികസേന രക്ഷപ്പെടുത്തിയത് വിദേശികളടക്കം 100-ലധികം പേരെയെന്ന് റിപ്പോർട്ട്. operation sankalp ഉൾപ്പെടെയുള്ള വിവിധ ദൌത്യങ്ങൾ മുഖേന 27 പാകിസ്ഥാനികളെയും 30 ഇറാൻ പൗരന്മാരെയും രക്ഷപ്പെടുത്തിയതായി ഇന്ത്യൻ നേവി പ്രസ്താവനയിലൂടെ അറിയിച്ചു. സമുദ്രത്തിൽ നടന്ന 13 ആക്രമണ സംഭവങ്ങളോട് പ്രതികരിച്ചതായും 65 വിദേശികളും 45 ഇന്ത്യക്കാരുമടക്കം 110 പേരുടെ ജീവൻ രക്ഷിച്ചതായും നേവി വ്യക്തമാക്കി. ഇന്ത്യക്കും അന്തർദേശീയ കാർഗോ കപ്പലുകൾക്കും സംരക്ഷണം ഒരുക്കുന്നതിന്റെ ഭാഗമായി P-8K നിരീക്ഷണ വിമാനം, കാവൽ ഡ്രോണുകൾ, 10 യുദ്ധക്കപ്പലുകൾ എന്നിവയും നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അറബിക്കടലിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പ്രത്യേക സാഹചര്യങ്ങളിൽ മറൈൻ കമാൻഡോകളെ എയർഡ്രോപ്പ് ചെയ്യാൻ വ്യോമസേനയുടെ F-17 transport വിമാനവും സഹായത്തിനുണ്ടാകുമെന്ന് നാവികസേന വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. അറബിക്കടലിലെ സുപ്രധാന ആന്റി പൈറസി ഓപ്പറേഷനുകൾ അവസാനിച്ചതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നാവികസേന മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത്. അറബിക്കടലിൽ നിന്നും നാവികസേന പിടികൂടിയ 35 സൊമാലിയൻ കടൽക്കൊള്ളക്കാരെ മുംബൈയിലെത്തിച്ച് പോലീസിന് കൈമാറിയിരുന്നു. മാൾട്ടീസ് ചരക്കുകപ്പലായ MV Reuven Ranchi കടൽക്കൊള്ളക്കാരെയാണ് നാവികസേന പിടികൂടിയത്. മാരിടൈം ആന്റി പൈറസി നിയമപ്രകാരം ഇവർ ഇന്ത്യയിൽ വിചാരണ നേരിടും. അതേസമയം 100 ദിവസത്തിനിടെ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമായി നടത്തിയ വിവിധ ദൌത്യങ്ങളിലൂടെ 45 ഇന്ത്യക്കാരും 65 വിദേശ പൗരന്മാരും ഉൾപ്പെടെ 110 പേരുടെ ജീവൻ രക്ഷിച്ചെന്ന് ഇന്ത്യൻ നാവികസേന അറിയിച്ചു. വിദേശികളിൽ 27 പേർ പാകിസ്ഥാനികളും 30 പേർ ഇറാനികളും ഉൾപ്പെടുന്നതായി നാവികസേനാ മേധാവി R Harikumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേവിയുടെ ഓപ്പറേഷൻ സങ്കല്പിന്റെ ഭാഗമായിട്ടായിരുന്നു രക്ഷാദൌത്യങ്ങൾ. ചെങ്കടൽ മേഖലയിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ, അറബിക്കടലിലെയും കിഴക്കൻ സൊമാലിയൻ തീരത്തെയും കടൽക്കൊള്ളക്കാരുടെ സാന്നിധ്യം എന്നീ പശ്ചാത്തലങ്ങൾ മുൻനിർത്തിയാണ് നേവി operation sankalp ആരംഭിച്ചത്. ഇന്നലെ ദൌത്യത്തിന്റെ 100-ാം ദിനമായിരുന്നു. ഇക്കാലയളവിനിടെ 18 സമുദ്ര സുരക്ഷാ ദൌത്യങ്ങളിലാണ് നേവി ഭാഗമായത്. ക്രൂഡ് ഓയിൽ അടക്കം 15 ലക്ഷം ടൺ ചരക്കുകളാണ് വിവിധ വാണിജ്യ കപ്പലുകളെ രക്ഷിച്ചതിലൂടെ നേവി സുരക്ഷിതമാക്കിയത്. ഇതിനിടെ 3000 കിലോഗ്രാമിലേറെ മയക്കുമരുന്നും പിടികൂടി. നിരീക്ഷണ വിവരങ്ങളുടെ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേവി ദൌത്യങ്ങളിൽ ഇടപെട്ടിരുന്നത്. നേവിയുടെ ഗുരുഗ്രാമിലുള്ള Information Fusion Centre Indian Ocean region വിവരങ്ങളുടെ കൈമാറ്റത്തിന് പ്രധാന കണ്ണിയായി. സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെ പിടിയിലകപ്പെട്ട മാൾട്ട രജിസ്ട്രേഷനുള്ള MV Reuven എന്ന കപ്പലിനെ 40 മണിക്കൂർ നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിൽ നേവി രക്ഷിച്ചതും 35 കടൽക്കൊള്ളക്കാരെ കീഴടക്കിയതും അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. അറബിക്കടലിലെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന 10 യുദ്ധക്കപ്പലുകളും നിരീക്ഷണ വിമാനങ്ങളും ഡ്രോണുകളും വിന്യസിച്ചിട്ടുണ്ട്. കടൽക്കൊള്ളക്കാർക്കെതിരെ പ്രവർത്തിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച മറൈൻ കമാൻഡോകളുമുണ്ട്. MV റൂവനിൽ നിന്ന് നേവി പിടികൂടിയ 35 കടൽക്കൊള്ളക്കാരെയും മുംബൈയിലെത്തിച്ചിരുന്നു. ഇവരെ തുടർ നടപടികൾക്കായി മുംബൈ പോലീസിന് കൈമാറുകയായിരുന്നു. INS Kolkata യുദ്ധക്കപ്പലാണ് ഇവരെ മുംബൈ തീരത്തെത്തിച്ചത്. ബൾഗേറിയൻ കമ്പനിയുടെ ചരക്കുകപ്പലായ MV റൂവനെ ഡിസംബർ 14-നാണ് 18 ജീവനക്കാരെ സഹിതം കൊള്ളക്കാർ തട്ടിയെടുത്തത്. ഇന്ത്യൻ യുദ്ധക്കപ്പൽ INS Kochi അന്ന് MV റൂവിന് അടുത്തെത്തിയെങ്കിലും സൊമാലിയൻ തീരത്തേക്ക് അവർ രക്ഷപ്പെട്ടിരുന്നു.
റൂവനെ മദർഷിപ്പാക്കി മറ്റു ചരക്ക് കപ്പലുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു സൊമാലിയൻ കടൽക്കൊള്ളക്കാർ. കപ്പലിനെ നിരീക്ഷിച്ചിരുന്ന നേവി ഈ മാസം 16-ന് അറബിക്കടലിൽ വെച്ച് കടൽക്കൊള്ളക്കാരെ കീഴടക്കി കപ്പലിനെയും ബന്ദികളാക്കപ്പെട്ട ജീവനക്കാരെ രക്ഷിക്കുകയായിരുന്നു. എന്നാൽ അറബിക്കടലിന്റെ വടക്കൻ മേഖലയിൽ വെച്ച് അജ്ഞാത സംഘം റാഞ്ചിയ ചരക്ക് കപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചുവെന്ന വാർത്തകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന 21 പേരെയും നാവികസേന രക്ഷിച്ചു. ഇതിൽ 15 പേർ ഇന്ത്യക്കാരാണ്. News desk, Keralakaumudi.